സെക്രട്ടറി ആരായിരിക്കണം? allah പറയാം, 5 ഗുണമുണ്ട് പ്രസിഡന്റിനും സെക്രട്ടറിക്കും ഖജാഞ്ചിക്കും. allah സൂറത്ത് തൗബയിലെ 18-ാമത്തെ വചനത്തിൽ പറഞ്ഞ, ഞാൻ വേണമെങ്കിൽ ഒന്ന് വായിച്ച് കേൾപ്പിക്കാം, ചിന്തിക്കുന്നവർക്കും പഠിക്കുന്നവർക്കും. നമ്മളൊക്കെ പലപ്പോഴും ചിന്തിക്കില്ല, എന്താ നമ്മുടെ മഹലും നാടും നന്നാത്ത്? സൂറത്ത് തൗബയിലെ 18-ാമത്തെ വചനം അനുസരിച്ച് പള്ളി പ്രസിഡന്റുമാരെയും സെക്രട്ടറിമാരെയും തെരഞ്ഞെടുക്കാത്തത് കൊണ്ടാണ് നമ്മുടെ നാട് നന്നാത്തത്. ഞാൻ അങ്ങനെ കണ്ടെത്തിയ ഒരാളാണ്. വെറുതെ പറയല്ല, വെറുതെ വാക്ക് പറഞ്ഞങ്ങോട്ട് പോകല്ല, കേട്ടോളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാ, ഇന്നമാ യഅമുറു മസാജിദല്ലാഹി മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിരി വഅഖാമുസ് സലാത വആതുസ് സകാത വലം യഖ്ശ ഇല്ലല്ലാഹ്. ഈ 5 ഗുണങ്ങളുള്ള ആളെയാണ് പള്ളി പ്രസിഡന്റ് സെക്രട്ടറി. നോക്ക്, അല്ലാഹ് പറയാണ്, പള്ളി പരിപാലന കമ്മിറ്റി അവരുടെ യോഗ്യത ഒന്ന്, അവർ അള്ളാഹുവിൽ അചഞ്ചലമായി വിശ്വസിക്കുന്ന ആളുകളാകണം. രണ്ടാമത്തത്, മഹ്ശറയിൽ പരലോകത്ത് അചഞ്ചലമായി വിശ്വസിക്കുന്ന ആളാകണം. നമസ്കാരം കൃത്യമായി നിലനിർത്തുന്ന ആളാവണം. സക്കാത്ത് കണിശമായി കൊടുക്കുന്ന ആളാകണം. വലം യഖ്ശ ഇല്ലല്ലാ, അള്ളാഹനെ മാത്രം ഭയപ്പെടുന്ന ആളാകണം. ഈ 5 യോഗ്യതയുള്ള ആളെ നോക്കി നമ്മൾ തെരഞ്ഞെടുത്തിട്ടുണ്ടോ? നിങ്ങൾ എന്നെ നെഞ്ചത്ത് കൈവച്ച് പറയും. അങ്ങനെയുള്ളവരെ തെരഞ്ഞെടുത്താ അവർ നയിക്കുന്ന പള്ളി നന്നാവും, അവർ നയിക്കുന്ന സമൂഹം നന്നാവും. ഇത് വിശുദ്ധ Quran ആണ് പറയുന്നത്. അള്ളാന്റെ Quran ന്റെ വചനങ്ങൾ ലംഘിച്ച് നാട്ടിലെ വലിയൊരു ആളെ തെരഞ്ഞെടുത്തു. അയാൾക്ക് കോൺഗ്രസിലും പിടുത്തുണ്ട്, കമ്മ്യൂണിസ്റ്റിലും പിടുത്തുണ്ട്, ലീഗിലും പിടുത്തമൊക്കെ ഉണ്ട്, തരക്കടില്ല. ആചാര്യ വന്ന് അത്യാവശ്യം പൈസയുണ്ട്. ഇതാണ് നമ്മൾ പ്രസിഡന്റ് ആക്കാണ് നമ്മുടെ മാനദണ്ഡം. ക്ഷമിക്കണം, ക്ഷമിക്കണം, ഞാൻ കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രം, ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിൽ കേട്ടോ. ലോകത്തെല്ലാവർക്കും ഇഷ്ടപ്പെട്ടോളുന്നില്ല. കാരണം വിശുദ്ധ Quran ഇറങ്ങി Ramadan ഇലാണ്. Ramadan ഇലാണ് മനുഷ്യർക്ക് ഇഷ്ടമില്ലാത്ത എല്ലാ കാര്യവും അള്ള പറഞ്ഞു കൊടുത്തത്. ആ ജൂതന്മാരെ നടപടി എതിർത്തത് Ramadan ഇൽ Quran ഇറക്കിയിട്ടാ. എല്ലാ തോന്നിയാസെടുത്ത് Ramadan ഇലെ Quran ഇറക്കിയിട്ടാ. Ramadan ഇൽ ഇത് പറയണോ? ആ Ramadan ഇലാ പറയേണ്ടത്. Ramadan ഇലാ അള്ള Quran ഇറക്കി. Ramadan ഇൽ തന്നെ ആളുകൾ നന്നാണ്ട്, Ramadan ഇൽ തന്നെ എല്ലാ മനുഷ്യരോടും ഇത് പറയേണ്ടതും കേട്ടോ. എല്ലാ മനുഷ്യരോടും ഇത് പറയേണ്ടതും Ramadan ഇലാണ്. അതുകൊണ്ട് ചങ്ങാതിമാരെ, ഇനി നിങ്ങൾക്കറിയോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, കല്യാണത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോണം, നിർബന്ധമായൊരു സുന്നത്താണ്, വളരെ പ്രബലമായൊരു സുന്നത്താണ്, അങ്ങേയറ്റത്തെ സുന്നത്തായിട്ടാണ് അത് പഠിപ്പിക്കപ്പെടുന്നത്. എന്നാൽ കല്യാണ വീട്ടിൽ ചെല്ലുമ്പോ സംഗീതം കണ്ടാലോ, റസൂലുള്ളാഹി പറയാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, ആ വീട്ടുടമനെ വിളിച്ചിട്ട് പറയണം, ഇവിടെ സംഗീതം ഉള്ളതുകൊണ്ട് ഞാൻ പോവുകയാണ്, ക്ഷണം സ്വീകരിക്കണമെന്ന് അള്ളാന്റെ റസൂൽ പഠിപ്പിച്ചാണ്, ഉത്തമമായ ഒരു സുന്നത്താണ്. പക്ഷെ ഈ വിധത്തിലുള്ള ഒരു വീട്ടിൽ ക്ഷണം സ്വീകരിക്കാൻ എനിക്ക് പറ്റില്ല. വലാ തആവനു അലൽ ബിർരി വത്തഖ്വ അലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. പുണ്യത്തിലും നന്മയിലുമാണ് സഹകരണം, ഇതിൽ നിസ്സഹകരണമാണ്, അതുകൊണ്ട് എന്നെ ഇതിന് കിട്ടില്ല. സൂറത്ത് മായിദ 5-ാം അധ്യായം 2-ാമത്തെ വചന. അവിടെ നിന്ന് ഇറങ്ങിപ്പോരണം. അങ്ങനെ ഇറങ്ങിപ്പോന്ന 3 സഹാബിമാരെ പറ്റി പറയുന്ന ചരിത്രമുണ്ട്. കല്യാണ വീട്ടിൽ ചെന്ന് നോക്കുമ്പോൾ അവിടെ ഹറാമാണ്, സംഗീതമുണ്ട്, അവരിറങ്ങിപ്പോന്നു. നമ്മൾ ആലോചിക്കും. അപ്പോ നമ്മൾ മരിച്ചാൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? പിശാച് ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്നതും കേൾക്കുന്നതും സംഗീതം. അതിന്റെ കൂട്ടാളികളായി അല്ലേ? നിങ്ങൾക്ക് പിശാച് പ്രത്യക്ഷ ശത്രുവാണെന്നും ഫത്തഖിദൂഹു നിങ്ങൾ പിശാചിനെ ശത്രുവായി കാണണമെന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പറയും. സൂറത്ത് ബഖറയിലെ 2-ാം അധ്യായം 278-ാമത്തെ വചനം പലിശ നിരോധിച്ചുകൊണ്ടുള്ള വചനമാണ്. പലിശ നിരോധിച്ചുകൊണ്ടുള്ള വചനം. ആ പലിശ നിരോധിച്ചുകൊണ്ട് പ്രവാചക തിരുമേനി ഹജ്ജില് ഒരു പ്രസംഗം ചെയ്തു, പലിശ ഹറാമാണെന്ന് പറഞ്ഞു. ഏറ്റവും കൂടുതൽ പലിശ കിട്ടാനുണ്ടായ ആള് നബിയുടെ എളാപ്പയായിരുന്നു, അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ്. അദ്ദേഹം ഇങ്ങോട്ട് എഴുന്നേറ്റ് നിന്നു. അല്ല മോനെ, പലിശ ഹറാമാക്കിയോ? ആ പലിശ ഹറാമാക്കി. അല്ല അള്ളാഹു അങ്ങനെ പറഞ്ഞോ? ആ അള്ളാഹു അങ്ങനെ പറഞ്ഞു. ഇനി വാങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞോ? ആ ഇനി വാങ്ങാൻ പാടില്ല. മൂലധനം വാങ്ങാവോ? ആ മൂലധനം വാങ്ങാം. അതിന് പലിശ വാങ്ങാവോ? പലിശ വാങ്ങിക്കൂടാ. ഹറാമാക്കിയോ? അതെ ഹറാമാക്കി. എന്നാ എനിക്ക് വേണ്ട, എനിക്കെന്റെ മൂലധനം മതി. ആരാ ഇത് പറയുന്നത്? നബിയുടെ എളാപ്പയായ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബാണ് പറയുന്നത്. ഇനി ആരാ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ്? അതൂടെ കേട്ടോളി. ആരാണ് അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പൊതുമുതലിൽ ബൈത്തുൽ മാലിൽ സ്വർണ്ണ നാണയങ്ങളും വെള്ളി നാണയങ്ങളും ഇങ്ങനെ കൂടിക്കിടന്ന് കണ്ടിട്ട് വീട്ടിൽ പോകാൻ കഴിയുന്നില്ല. ആർക്ക്? അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബിന്. എന്നിട്ട് അങ്ങനെ നോക്കൂ, കുറുക്കന്റെ വയറിങ്ങനെ കുറെ നോക്കൂ. എന്നിട്ട് നബീന്റെ മുഖത്തേക്കൊന്ന് നോക്കൂ, നബി ഒന്ന് ചിരിക്കൂ, പിന്നെ ഇങ്ങോട്ട് നോക്കൂ, പോണോന്നൊക്കെ തോന്നും, എന്താ പോകുന്നില്ലെന്ന് ചോദിക്കും. അപ്പോഴും അതിന്റെ നേരെ ഇങ്ങനെ നോക്കൂ. അവസാനം നബീനോട് ഞാൻ അതിൽ നിന്ന് എത്ര ഭാര്യക്കോട്ടെ ചോദിച്ചു. ആരെ? അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് നബീനോട് ചോദിക്കാണ്, ഞാനതിന് ഇത്ര ഭാര്യ എടുത്തോട്ടെ എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ പരീക്ഷിക്കാൻ തീരുമാനിച്ചു. നിങ്ങൾക്ക് ആകുന്ന എടുത്തോളിയായിരുന്നു. അപ്പൊ ഈ നിങ്ങൾ നോക്കി പള്ളി അറച്ചു പൈസ കൂട്ടിയിട്ട് താവുന്ന അത്ര എടുത്തോളി എന്ന് പറഞ്ഞ ഒരുത്തന്റെ സ്ഥിതി എന്തായിരിക്കും? അവൻ അത് കണ്ട് തന്നെ മരിച്ചു. അയാൾ എടുത്തോളിന്ന് സമ്മതം കൊണ്ട് കിട്ടിയാലോ ആഹ്ലാദം കൊണ്ട് നെഞ്ചു പൊട്ടി ചോര അർദ്ദിച്ചോ മരിച്ചു. അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബിന് റസൂൽ അനുവാദം കൊടുത്തപ്പോ എന്താ ചെയ്യേണ്ടത്, ഏതാ കാണിക്കുക? കിട്ടിയ ഏറ്റവും വലിയൊരു ചാക്കുയിട്ട് വന്നിട്ട് അതിലെല്ലാം വാരി നിറച്ചു വെള്ളി നാണയവും സ്വർണ്ണ നാണയവും. എന്നിട്ട് അതിങ്ങനെ പൊന്തിക്കാൻ നോക്കിയപ്പോ അനങ്ങുന്നില്ല. മോൻ ഇതൊന്ന് പിടിച്ചുവിടുകയായിരുന്നു നബീനോട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്താ ഞങ്ങളോട് പറഞ്ഞ്? ഞങ്ങളോട് പറഞ്ഞ് നിങ്ങൾക്ക് എടുക്കാനാകുന്ന എടുത്താൽ മതിയെന്നാ, ആരും പിടിച്ചിരൂല, നിങ്ങൾ മാത്രം എടുക്കണം. അപ്പൊ വീണ്ടും ഇങ്ങോട്ട് മാന്തിയിട്ട് പിന്നെയും പൊക്കാൻ നോക്കി, പിന്നെയും പൊക്കില്ല, വീണ്ടും മാന്തിയിട്ട്, അങ്ങനെ ഒരുപാട് തവണ മാന്തി. അവസാനം എങ്ങനെയോ എടുത്ത് പുറത്തിട്ട് നൂർന്ന് നിൽക്കാൻ പറ്റാതെ കുനിഞ്ഞ് അതെല്ലാം കൂടി വീണ് ഇയാൾ കാലും കയ്യും ഒടിയും എന്നുള്ള വിത്തില് ഇങ്ങനെ പോകുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചൂണ്ടിക്കാണിച്ചതാ, ഈ എന്റെ എളാപ്പാനെ കണ്ടോ, ദുനിയാവിനോടുള്ള ആർത്തിന്റെ ഊക്ക് കണ്ടങ്ങള്. അങ്ങനെ പറഞ്ഞ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് പലിശ ഹറാമാണെന്നുള്ള ആയത്ത് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോ ആ നിമിഷം ലക്ഷക്കണക്കിന് റുപ്യ പലിശ കിട്ടാണ്ടായിട്ട് നിർത്തി. ചിരിക്കേണ്ട കാര്യമല്ല പറയുന്നത്. പലിശയുമായി ഡയറക്റ്റായോ ഇൻഡയറക്റ്റായോ ബന്ധപ്പെടുന്ന കച്ചവടക്കാരും ജീവിതത്തിന്റെ നികല മേഖലകളിൽ ആലോചിച്ചോളി, പലിശയുടെ ചെറിയ തോത് സ്വന്തം മാതാവിനെ വ്യഭിചരിക്കുന്നതിന് തുല്യ. പലിശയുടെ ഏറ്റവും ചെറിയ ഇനം സ്വന്തം മാതാവിനെ വ്യഭിചരിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് പലിശക്കാരൻ ഒരു ചുവന്ന വെള്ളത്തിൽ മുങ്ങിത്താകുന്ന രംഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണത്തിന് ശേഷം കണ്ടുവന്നിട്ടുണ്ട്. അവനെ കല്ലെറിഞ്ഞ് വായിലേക്ക് കല്ല് കയറിയിട്ട് വീണ്ടും ആ ജലത്തിലേക്ക് ആട്ടിയോടിക്കുന്ന രംഗം പലിശക്കാരന്റെ ശിക്ഷയായി അള്ളാഹുവിന്റെ റസൂൽ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഗോകുലത്തിന്റെ കുറിക്കും ലോകത്തിലെ കേരളത്തിലെ ഏറ്റവും വലിയ ബ്ലേഡും വാടക കൊണ്ടുള്ള സ്ഥാപനവുമാണ് ഗോകുലം. അത് അയാളെ മുമ്പ് പോയിട്ട് പറഞ്ഞിട്ടുണ്ട് ഞാൻ തിരുവനന്തപുരത്ത്.
അപ്പോ നിങ്ങൾ ആലോചിക്കുക, അതിലൊക്കെ ചേരുക, എന്നിട്ട് പിടിയെന്ന് ഇങ്ങനെ 100 റുപ്യ എടുത്തു കൊടുക്കുക. പലിശയാണ്, പലിശയാണ്. പലിശ ഉപയോഗിക്കാൻ പാടില്ല. പലിശയുടെ കാര്യം ഗൗരവമാണ്, ഹറാമാണ്, 7 മഹാപാപങ്ങളിൽപ്പെട്ടതാണ്. ഈ അവസ്ഥയിൽ നമ്മൾ മരിച്ചാലോ എത്ര റുപ്യ പലിശ കൊടുക്കാനുണ്ട്, എത്ര റുപ്യ പലിശ കിട്ടാനുണ്ട്. നമ്മൾ മരിച്ചാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? ആലോചിച്ച് നോക്കാം. യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർളിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. സമാധാനമടഞ്ഞ ആത്മാവിന്റെ ഉടമകളെ, സമാധാന ചിത്തരായി നിങ്ങൾ റബ്ബിലേക്ക് മടങ്ങിക്കോളൂ എന്ന് പറയുന്നൊരവസ്ഥ നമുക്കുണ്ടോ? മുത്തുമയിന്നത്തായൊരു മനസ്സ്, എല്ലാ കാര്യത്തിലും സമാധാന ചിത്തമായ ഒരു മനസ്സ് നമുക്കുണ്ടോ? നാം ആലോചിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിന്റെ ബാക്കി ഭാഗമാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ശ്രദ്ധിക്കുക. അവിടെ അദ്ദേഹം പറഞ്ഞു, ഒരു നല്ല മനുഷ്യൻ മരിക്കുന്ന സന്ദർഭം, ഒരു നല്ല മനുഷ്യൻ മരിക്കുന്ന സന്ദർഭം അള്ളാഹുവിന്റെ റസൂല് പറയാണ്, കുറേ മലക്കുകൾ വരും, കുറേ മലക്കുകൾ, ഒരു മനുഷ്യന്റെ റൂഹ് പിടിക്കാൻ കുറേ മലക്കുകൾ വരും. ആ മലക്കുകൾ വന്നിട്ട് ഇങ്ങനെ ഇരിക്കും, വെള്ള വസ്ത്രധാരികളായി, സുഗന്ധം പൂശി. എന്നിട്ട് അദ്ദേഹത്തിന് കാണാൻ കഴിയുന്ന വളരെ ദൂരത്തിൽ, കണ്ണെത്താവുന്ന ദൂരത്തിൽ ആ മലക്കുകൾ ഇങ്ങനെ റൗണ്ട് ചെയ്ത ആ മയ്യത്തിനെ, ആ മനുഷ്യനെ, മരിക്കാൻ പോകുന്ന മനുഷ്യനെ റൗണ്ട് ചെയ്തിരിക്കും. എന്നിട്ട് അള്ളാഹു മലക്കുൽ മൗത്തിനെ പറഞ്ഞേക്കും. മലക്കുൽ മൗത്തിനെ പറഞ്ഞേച്ച് റൂഹ് പിടിക്കുമ്പോ ചോദിക്കും, പോവല്ലേ, ഇഷ്ടമല്ലേ, സന്തോഷമല്ലേ, എന്തെങ്കിലും പ്രയാസമുണ്ടോ എന്ന് ചോദിക്കും. അപ്പൊ കൂജയിൽ നിന്ന് വെള്ളമൊഴിക്കുന്നത് പോലെ ആ നല്ല മനുഷ്യന്റെ ആത്മാവ് ഒഴുകി വരുന്ന എന്തായിരിക്കും അവസ്ഥ? അതാണ് ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാ സുമ്മ ഇസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായികതു വല്ലാ തഖാഫു വലാ തഹ്സനു വഅബ്ശിറൂ ബിൽ ജന്നത്തി അല്ലതീ കുൻതും തുഅദൂൻ. അള്ളാഹുവിനെ റബ്ബായി തൃപ്തിപ്പെടുകയും, നോക്ക്, അള്ളാഹുവിനെ റബ്ബായി തൃപ്തിപ്പെടുകയും പിന്നെ ഇസ്തിഖാമത്തോടുകൂടി കള്ളു കുടിക്കാതെ, വ്യഭിചരിക്കാതെ, പലിശ വാങ്ങാതെ, അരാജകത്വങ്ങളില്ലാതെ, സ്ത്രീധനം വാങ്ങാതെ, അങ്ങനെയുള്ള തിന്മകളിൽ നിന്നൊക്കെ വിട്ടുനിന്ന് നല്ല സ്നേഹത്തിലും ഐക്യത്തിലും കുടുംബ ബന്ധങ്ങളിലും സൗഹാർദ്ദത്തിലും എല്ലാം കഴിഞ്ഞുകൂടിയ ആളുകൾ, ആ ആളുകൾ മരിക്കുമ്പോ യാതൊരു ബേജാറും പേടി അവർക്കുണ്ടാവില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളും ഇരിക്കുന്ന സദസ്സിൽ സൂറത്ത് ഫജ്റിലെ 27 മുതൽ 30 വരെയുള്ള വചനമാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അതുപോലെ 41-ാം അധ്യായം 30-ാമത്തെ വചനമാണ് ഞാൻ രണ്ടാമത് പറഞ്ഞത്. ആലോചിക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കൂടെ ഇരിക്കുക. ഒരുപാട് സഹാബികളുടെ കൂട്ടത്തിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു ഉണ്ട്. അവരെങ്ങനെ ഇരിക്കുകയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അല്ല, ഇന്ന് ആർക്കെങ്കിലും നോമ്പുണ്ടോ എന്ന്? ഒരാളെ എഴുന്നേറ്റെന്ന് പറഞ്ഞു, അതെ, ഞാനിന്ന് നോമ്പുകാരനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും ചോദിച്ചു, ഇന്ന് ആരെങ്കിലും പാവപ്പെട്ടവന് ഭക്ഷണം കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഒരാളെ എഴുന്നേറ്റെന്ന് പറഞ്ഞു, അതെ, ഞാൻ പാവപ്പെട്ടവന് ഭക്ഷണം കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. വീണ്ടും പ്രവാചക തിരുമേനി ചോദിച്ചു, ഇന്ന് ആരെങ്കിലും രോഗികളെ സന്ദർശിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഒരാളെ എഴുന്നേറ്റെന്ന് പറഞ്ഞു, അതെ, ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. വീണ്ടും പ്രവാചക തിരുമേനി ചോദിച്ചു, ഇന്ന് ആരെങ്കിലും മയ്യത്ത് നമസ്കരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഒരാളെ എഴുന്നേറ്റെന്ന് പറഞ്ഞു, അതെ, ഞാനിത് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ചെയ്ത മഹാനായ വ്യക്തി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. നമ്മൾ അതുപോലെയാകണം.
നമ്മൾ ഇതെല്ലാം കേട്ട് ഇപ്പൊ 3 ദിവസം ഇന്നലെ തൗഹീദ് നമ്മൾ കേട്ടു, മെനയാന്ന് തൗബയുടെ പശ്ചാത്താപത്തിന്റെ വ്യത്യസ്തങ്ങളായ മാനങ്ങൾ നമ്മൾ കേട്ടു, രണ്ട് പ്രഗത്ഭമായ പ്രസംഗങ്ങൾ നമ്മൾ ഇന്നലെ കേട്ടു. സഹോദരങ്ങളെ, ഈ പ്രസംഗങ്ങളെല്ലാം കേട്ട് മൂന്നാമത്തെ ഈ പ്രസംഗത്തിലേക്ക് കടക്കുമ്പോ ജീവിതത്തിൽ ഒരു പരിവർത്തനം കുറിക്കണം. ഇങ്ങനെയൊന്നും ആയാ പോരാ. നിങ്ങൾക്കറിയാലോ, നമ്മളൊക്കെ ആലോചിക്കുക, ഏതൊരു മനുഷ്യന്റെ ജീവിതത്തിലും ആലോചിച്ചേ, ചീത്ത മനുഷ്യനാണെങ്കിൽ ആ മനുഷ്യനെ ഖബറിൽ കൊണ്ടുപോയി വെക്കും, ഭയാനകരമായിരിക്കും അവരുടെ അവസ്ഥ. നല്ലൊരു മനുഷ്യനാണെങ്കിൽ നിന്റെ ഇൽമെന്താണെന്ന് വരെ അവിടെ ചോദ്യമുണ്ട്. എന്റെ ഇൽമ Quran ആണ് എന്നവിടെ മറുപടി പറയുന്ന ഖബർ നരകത്തിൽ നിന്നുള്ള ഒരു ചുടുകാറ്റ് മോശമായ മനുഷ്യന്റെ ഖബറിലേക്ക് അടിച്ചു വരുമെന്നാണ്. അയാൾ അതിന്റെ പേരിൽ ധാരാളം പ്രയാസങ്ങൾ ഏറ്റുവാങ്ങുമെന്നാണ്. നമ്മൾ ഗൗരവമായി ആലോചിക്കുക. അങ്ങനെയുള്ള ഒരു മരണമാണോ നമ്മൾ പ്രതീക്ഷിക്കുന്നതും കാത്തിരിക്കുന്നതും? നിങ്ങൾ ആലോചിക്കുക, മരണം ഏത് നിമിഷവും നമ്മളിൽ കടന്നു വരാനുള്ള അനന്തമായ ഒരു യാത്ര പോകാനില്ലേ നമുക്കൊക്കെ? എല്ലാരെയും വിട്ട് ഒരാദ്യ രാത്രി, ആ കബറിൽ കിടക്കുന്ന ഒരു ആദ്യ രാത്രി നിങ്ങൾ ആലോചിച്ചു നോക്ക്. ഒരു ലിഫ്റ്റിൽ നമ്മളിങ്ങനെ കയറി പോവുക, വളരെ ഉയരമുള്ള ഒരു ബിൽഡിങ്ങിലേക്ക് ലിഫ്റ്റിൽ നമ്മൾ കയറി പോകുമ്പോൾ മധ്യഭാഗത്ത് വെച്ച് കരണ്ട് പോകുന്നു. ഒന്നുമല്ലാത്തൊരു സ്ഥലത്ത് ലിഫ്റ്റ് നിൽക്കുന്നു. കൂരാക്കൂരിയിരുട്ട്, കൈ പോലും ഇങ്ങനെ വെച്ചാ കാണുന്നില്ല. കൈ ഇങ്ങനെ വെച്ച് തൊട്ടു നോക്കുക, ആ കൈ അവിടെ ഉണ്ട്. അത്ര വലിയ ഇരുട്ട്. ആ ഇരുട്ടിനെ നിങ്ങളൊന്ന് സങ്കല്പിച്ചു നോക്ക്. അതുപോലെയാകുന്നു നമ്മുടെ ഖബർ, അതുപോലെയാകുന്നു നമ്മുടെ ഖബർ, അല്ലേ? ലിഫ്റ്റ് മധ്യത്തിൽ വെച്ച് ഓഫായി, കരണ്ട് പോയി. ആ ഇരുട്ടറയിലെ 4 ചതുരത്തിനുള്ളിൽ ഒരു മനുഷ്യൻ നിൽക്കുന്ന അവസ്ഥ ഉണ്ടല്ലോ, ഒറ്റക്ക്. ആ അവസ്ഥയായിരിക്കും ഖബറിൽ നമ്മുടെ അവസ്ഥ. അവിടെ നമ്മുടെ അമല്, ഇതാ മാത്തൽ ഇൻസാനു ഇൻഖതഅ അമലുഹു, മരണത്തിന് ശേഷം നാം മരിച്ചാൽ എന്തൊക്കെയാ നമുക്ക് കിട്ടുക? ഇദാ മാത്തൽ ഇൻസാനു ഇൻഖതഅ അമലുഹു ഇല്ലാ മിൻ സലാസിൻ, അല്ലേ? മൂന്ന് കാര്യങ്ങൾ. ഒരാൾ മരിക്കുമ്പോ 3 കാര്യങ്ങൾ ബാക്കിയാവും, ബാക്കിയൊക്കെ മുറിഞ്ഞു പോകും. അതിലൊന്നെന്താ? ഇൽമു യുൻതഫഉ ബിഹി, പ്രയോജനപ്രദമായ അറിവ്. ഔ വലദിൻ സ്വാലിഹിൻ യദ്ഉ ലഹു, സാലിഹായ സന്താനങ്ങളുടെ പ്രാർത്ഥന. എങ്ങനെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ മക്കളുടെയും പ്രാർത്ഥന എന്ന് പറഞ്ഞില്ല. സാലിഹായ മക്കള്, മക്കള് സാലിഹാകണം, സാലിഹാക്കി വളർത്തണം. 5 മക്കളുണ്ട്, അഞ്ചാളെ പ്രാർത്ഥന കിട്ടിക്കൊള്ളുന്നില്ല. allah നെ ശരിക്കും ഭയപ്പെട്ട് Quran ഉം സുന്നത്തും അനുസരിച്ച് ജീവിക്കുന്ന ഒരു മകൻ പ്രാർത്ഥിച്ചാൽ ചിലപ്പോൾ allah സ്വീകരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ ബാപ്പ കൂടുതൽ കഷ്ടപ്പെട്ട് എഞ്ചിനീയറും ഡോക്ടറും ആക്കിയ മോന് ചിലപ്പോൾ പ്രാർത്ഥിക്കാൻ പോലും അറിയണ്ടാവില്ല. അതൊന്നും വേണ്ടാന്നല്ല, അതൊക്കെ വേണം. ഡോക്ടറും എഞ്ചിനീയറും ആവുമ്പോ പണ്ഡിതനും കൂടിയാകുക, പണ്ഡിതനുമാകുക, അതോടൊപ്പം ഡോക്ടറും ആവുക, അതോടൊപ്പം എഞ്ചിനീയറും ആവുക, അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷെ അതിന് മാത്രം പ്രാധാന്യം കൊടുത്ത് ജീവിക്കുന്ന ഒരു സമൂഹത്തോടാണ് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ. അപ്പൊ ഇവിടെ നിങ്ങൾ ആലോചിച്ചു നോക്ക് ഈ ഒരവസ്ഥ. എന്നിട്ടോ ആ മനുഷ്യനെ പള്ളിക്കാട്ട് കൊണ്ടുപോയി വെച്ച ആരെങ്കിലും വിചാരിക്കും ലോകത്ത്, പടച്ചവനെ ഇന്നലെ വരെ എന്റെ ഭാര്യ, അല്ല ഇന്ന് ഉച്ച വരെ എന്റെ ഭാര്യ എന്നോടൊപ്പം ഉണ്ടല്ലോ, അവള് പള്ളിക്കാട്ടിൽ നിന്ന് ഒറ്റക്കാണല്ലോ, ഞാനിന്ന് അവിടെ പോയി കാവൽ നിൽക്കട്ടെ എന്ന് ആരെങ്കിലും വിചാരിക്കോ? ആരെങ്കിലും മനസ്സിലാക്കോ? ആരെങ്കിലും അങ്ങനെ കരുതൂ? ആരും കരുതില്ല. അങ്ങനെ ആ ഒരൊറ്റ ആദ്യ രാത്രിയിൽ മനുഷ്യൻ അനുഭവിക്കുന്ന വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടല്ലോ.
അത് മാറാൻ ഒറ്റ വഴിയേ ഉള്ളൂ, Quran ഉം സുന്നത്തും അനുസരിച്ച് ജീവിക്കുക. ബാപ്പാനെ പള്ളിക്കാട്ട് കൊണ്ടുപോയി മയ്യത്ത് വെച്ച് തിരിച്ചു പോരുമ്പോ, ഉലായിലേക്ക് ഇങ്ങോട്ട് കയറി വരുമ്പോ സങ്കടം ഉണ്ടാവും. ബാപ്പ ഇരുന്ന ചാരുകസേര അവിടെ ഇങ്ങനെ കാലിയായിട്ടിരിക്കും. ബാപ്പ വിളിച്ചതും ബാപ്പ പറഞ്ഞതും ബാപ്പ നോക്കിയതും ബാപ്പ സ്നേഹിച്ചതും ഒക്കെ മനുഷ്യൻ ഓർക്കും അല്ലേ? ഉമ്മാന്റെ ബെഡ്റൂമിലേക്ക് കയറി ചെല്ലുമ്പോ ഉമ്മാന്റെ ചെരുപ്പ്, ഉമ്മ റൂമിലിട്ട ചെരുപ്പ് അവിടെ ഇങ്ങനെ അയച്ചു വെച്ചിട്ടുണ്ട്. എന്റെ ഉമ്മട്ട ചെരുപ്പാണല്ലോ, എന്റെ ഉമ്മട്ട പർദ്ദയാണല്ലോ, എന്റെ ഉമ്മാന്റെ ഡ്രസ്സാണല്ലോ, എന്റെ ഉമ്മട്ട തട്ടാണല്ലോ, എന്റെ ഉമ്മ ഉപയോഗിച്ച ടൈം പീസാണല്ലോ, എന്റെ ഉമ്മ ഉപയോഗിച്ച പാത്രമാണല്ലോ, എന്റെ വല്യമ്മ ഉപയോഗിച്ച കൊളാമ്പിയാണല്ലോ. ഇതൊക്കെ പടച്ചോനെ, അവരൊക്കെ ഞങ്ങളോട് വിട പറഞ്ഞു പോയല്ലോ എന്ന് മനുഷ്യർ ചിന്തിക്കുന്ന ഒരു വല്ലാത്ത ലോകം നമുക്കൊക്കെ വരാനുണ്ട്. അതുകൊണ്ട് അരുത്, എല്ലാ തിന്മകളോടും വിട പറഞ്ഞ് എല്ലാ നന്മയെയും സ്വീകരിച്ച് ഏറ്റവും നല്ലൊരു ജീവിതം നയിക്കാൻ മറന്നു പോകരുത്. ഏറ്റവും നല്ലൊരു ജീവിതം നയിക്കാൻ മറന്നു പോകരുത്. അങ്ങനെ മറന്നുപോയാൽ നഷ്ടമാണ്, കഷ്ടമാണ് ഈ ജീവിതം എന്നറിയുക. ഈ Ramadan ഓടുകൂടി ഏറ്റവും പരിശുദ്ധമായ ഒരു ജീവിതം നയിക്കുന്ന ആളുകളായി തീരണം നമ്മള്. അന്യന്റെ മാംസം തിന്നത്, അന്യരെക്കുറിച്ച് പറയുന്നത്, ദുഷിച്ചു പറയുന്നത്, തിന്മകളിൽ വ്യാപൃതരാകുന്നത്, ഇതൊക്കെ ഒഴിവാക്കി നിരന്തരമായി Quran ഉമായി ബന്ധപ്പെടുക, നിരന്തരമായി ഹദീസുമായി ബന്ധപ്പെടുക, നിരന്തരമായി ജീവിതവുമായി ബന്ധപ്പെടുക, നല്ല മനുഷ്യരായിട്ട് ജീവിക്കുക. സഹോദരങ്ങളെ, ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഇവിടെ ഈ വിഷയം ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോ നമ്മൾ മരിച്ചാൽ എന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ഓരോരുത്തരും ആലോചിക്കുക. ആരോടൊക്കെ കടം വാങ്ങി അത് കൊടുക്കാതെ ഒളിച്ചും മാറി നടക്കുന്നവരുണ്ടാവും. അവരാലോചിക്കുക, ഒരു